ഗൗസുൽ അഅ്ളം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം വന്ന ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ ലോകം സമ്മതിച്ച, സർവ പണ്ഡിതന്മാരും ഐക്യകണ്ഠേന സമ്മതിച്ച വലിയ ഒരു മഹാനാണ് ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ളം അശൈഖ് മുഹ്‌യുദ്ധീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. വെറുതെ അല്ല മഹാനവരുകളുടെ പേരിൽ മജ്ലിസുകളും അതുപോലെ പല സദസ്സുകളും സംഘടിപ്പിക്കപ്പെടുന്നത്. അവര് അത്രമേൽ ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്തു എന്നതുകൊണ്ടാണ്. വലിയ ആലിമായിരുന്നു, വലിയ സൂഫിയായിരുന്നു. ഒരുപാട് പറയാനുണ്ട്. മുൻഗാമികളായ ആളുകൾ ഗൗസുൽ അഅ്ളമിനെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇപ്പം മുഹ്‌യുദ്ദീൻ മൗലൂദ ഓതിയത് നിങ്ങൾ മനസ്സിലായോ? മനസ്സിലാവൂല, അറബിയാണല്ലോ. അത് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കോഴിക്കോടുണ്ടായിരുന്ന ഖാദി മുഹമ്മദ് എന്ന് പറയുന്ന വലിയ മഹാൻ മുഹ്‌യുദ്ദീൻ മാല ഉണ്ടാക്കിയത്. മുഹ്‌യുദ്ദീൻ മാല നമ്മളെ മുൻഗാമികളായ ആളുകളൊക്കെ എപ്പോഴും ചൊല്ലും. അതിലെന്താ? അതില് മഹാനവരുകൾ എവിടെ ജനിച്ചു, എങ്ങനെ ജനിച്ചു, എപ്പോഴാ ജനിച്ചത്, എന്തൊക്കെ ചെയ്ത്, ദീനിന് എന്തൊക്കെ സേവനം ചെയ്തു, അള്ളാഹു അവർക്ക് എത്ര സ്ഥാനങ്ങൾ നൽകി എന്നൊക്കെ വളരെ മലയാളത്തിൽ നമുക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ നമുക്ക് മനസ്സിലാകാനും അവരുടെ മദ്ഹ് നമുക്കെപ്പോഴും പറയാനും പാടാനും ഒക്കെ സൗകര്യത്തിന് വേണ്ടി വലിയ ആലിമായ ഖാദി മുഹമ്മദ് കോഴിക്കോട്ടിലെ വലിയ ഖാദിയായിരുന്നു. കിതാബുകളിലൊക്കെ ഉള്ളത് നമുക്ക് മലയാളത്തിൽ നമുക്ക് മനസ്സിലാവാൻ വേണ്ടി രചിച്ചതാണ്, എഴുതി ഉണ്ടാക്കിയതാണ് മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി.